മഹാരാഷ്ട്രയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് publickerala ചില വാർത്തകൾ നൽകിയിരുന്നു. ആ വാർത്തകൾക്ക് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ മഹാരാഷ്ട്രയിൽ നിന്നും കടന്നു വരുന്നുള്ളത്. അവിടെ മതേതരത്വ വോട്ടുകൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ വിഭജിച്ചിരുന്നു. സംശയം വേണ്ട, മതേതരത്വ വോട്ടുകൾ വിഭജിച്ചതിനെ തുടർന്ന് congress ഇന് അവിടെ വലിയ തിരിച്ചടിയും നേരിട്ടിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് ഒവൈസിയും prakash ambedkarുമാണ്. ഒവൈസിയുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള A I M I M, അതായത് മജ്ലിസ് അൽ ഇത്തിഹാദുൽ മുസ്ലിമും അതുപോലെ തന്നെ prakash ambedkarിന്റെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള ബരിപ്പ ബഹുജൻ മഹാസംഘം കൂടി ഒരു സഖ്യം രൂപീകരിച്ചു, വഞ്ചിത് ബഹുജൻ അഗതി. ഈ വഞ്ചിത് ബഹുജൻ അഗതി പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്തി. അപ്പോൾ സ്വാഭാവികമായിട്ടും congress ഇലേക്ക് കടന്നു വന്നിരുന്ന മുസ്ലിം ദലിത് വോട്ടുകൾ ഈ വഞ്ചിത് ബഹുജൻ അഗതിയുടെ സ്ഥാനാർത്ഥികൾ പല മണ്ഡലങ്ങളിലും പിടിച്ചെടുത്തു. അതുകൊണ്ട് തന്നെ congress ഇന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കാനുണ്ടായിരുന്ന സാഹചര്യത്തെ ഇവരുടെ സ്ഥാനാർത്ഥികൾ ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നു. അതുകൊണ്ട് തന്നെ വലിയ പരാജയമായിരുന്നു പലയിടങ്ങളിലും congress ഇന്റെ സ്ഥാനാർത്ഥികൾ ഏറ്റുവാങ്ങിയത്. അത് മാത്രമല്ല, ശിവസേനയുടെ തുറുപ്പ് ചീട്ടായിരുന്ന ഔറംഗാബാദ് മണ്ഡലത്തെ ഇവർ പിടിച്ചെടുക്കുകയും ചെയ്തു. അവർക്കൊരു എം പി മഹാരാഷ്ട്രയിൽ ലഭിക്കുകയും ചെയ്തു. ആദ്യഘട്ടങ്ങളിൽ, ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടങ്ങളിൽ ഇവരുമായി ഒരു സഖ്യത്തിന് congress നേതൃത്വം ശ്രമിച്ചിരുന്നു. എന്നാൽ ആ സമയം ഇവരും congress നേതൃത്വവും ചില സീറ്റുകളെ ചൊല്ലിയുള്ള ചില തർക്കങ്ങളാണ് ഈ സഖ്യം തെറ്റിപ്പോകാനുണ്ടായ കാരണം. എന്നാൽ പുതിയ അധ്യക്ഷൻ, മഹാരാഷ്ട്രയിലെ congress ഇന്റെ പുതിയ അധ്യക്ഷൻ, അദ്ദേഹം വളരെ വ്യക്തമായ ഒരു തീരുമാനം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എടുക്കുകയുണ്ടായി. പ്രാദേശിക തലത്തിലുള്ള എല്ലാ പാർട്ടികളുമായി, അതായത് ബി ജെ പിക്കെതിരെയുള്ള എല്ലാ പ്രതിപക്ഷ പാർട്ടികളുമായി സഖ്യമുണ്ടാക്കിക്കൊണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടണമെന്നുള്ള ഒരു തീരുമാനം അദ്ദേഹം മുന്നോട്ട് വെക്കുകയുണ്ടായി. ആ തീരുമാനം യാഥാർത്ഥ്യമാകുന്ന കാഴ്ചയാണ് maharashtra നിലവിൽ സമ്മാനിക്കുന്നുള്ളത്. ഒവൈസിയും prakash ambedkarും ബി ജെ പിയെ തുരത്താൻ വേണ്ടിയിട്ട് congress ഉമായി സഖ്യമുണ്ടാക്കാൻ തയ്യാറായി എന്ന വാർത്തകൾ അവിടെ നിന്നും ലഭിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് prakash ambedkar congress നേതൃത്വത്തിന് ചില കത്തുകൾ അയച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. ആ കത്തുകളിൽ സീറ്റ് ധാരണയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പരസ്പരം ചർച്ച നടത്തി തീരുമാനിക്കണമെന്ന് prakash ambedkar മുന്നോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ മതേതരത്വ വോട്ടുകളെ Congress N C P സഖ്യത്തിന് സംരക്ഷിച്ച് നിലനിർത്താൻ വേണ്ടി സാധിക്കും. അങ്ങനെ സംരക്ഷിച്ച് നിലനിർത്താൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് മികച്ച ഒരു തേരോട്ടം മഹാരാഷ്ട്രയിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അത് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഒവൈസിയും prakash ambedkar ഉം congress എൻ സി പി സഖ്യത്തിന് വേണ്ടി രംഗത്ത് വരുമ്പോൾ ദലിത് മുസ്ലിം വോട്ടുകളുടെ ഒരു പിടുത്തം അവിടെ മഹാരാഷ്ട്രയിൽ congress എൻ സി പി സഖ്യത്തിന് ഉറപ്പിക്കാനും സാധിക്കും. ഇത് വലിയ നേട്ടം തന്നെയാണ് മഹാരാഷ്ട്രയിൽ വിളിച്ചു പോകുന്നത്. എന്തായാലും ഒവൈസിയും prakash ambedkar ഉം കോൺഗ്രസുമായി മഹാരാഷ്ട്രയിൽ സഹകരിക്കാൻ തയ്യാറായത് കോൺഗ്രസിന്റെ മഹാരാഷ്ട്രയിലെ പുതിയ അധ്യക്ഷന്റെ കഴിവ് തന്നെയാണ്. ഒപ്പം മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുടെ അധ്യക്ഷൻ രാജ് താക്കറെയും സഖ്യം പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്നത് പുതിയ നേട്ടങ്ങൾ മഹാരാഷ്ട്രയിൽ congress എൻ സി പി സഖ്യത്തിന് ഉണ്ടാക്കാനുള്ള സാധ്യതകളാണ് വിളിച്ചോതുന്നത്. News desk, public Kerala.